ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഇൻട്രോ ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. പക്ഷേ എന്നെ കൊണ്ട് കഴിയണില്ല കേട്ടോ ഇങ്ങനെ ഇൻട്രോ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ക്ലീനിങ് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത് ഇതാ ഡൈനിങ് ഹാളും ലിവിങ് ഏരിയ ആണ് കേട്ടോ ഇന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു മണിക്കൂർ വെച്ചിട്ടാണ് ഞാനൊരു ക്ലീനിങ് ചെയ്യാൻ പ്ലാനിങ് ഇട്ടത്. അപ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കണതുകൊണ്ട് ഒരു അരമണിക്കൂറും കൂടി എക്സ്ട്രാ വരും കേട്ടോ. നമുക്കിങ്ങനെ ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കണ്ട, അപ്പോൾ അതിനനുസരിച്ച് സമയം പോകും. അല്ലാഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂർ വെച്ചിട്ട് ക്ലീൻ ചെയ്യ ചെയ്തെടുക്കാനുള്ള പരിപാടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒരു ദിവസം ഒരു മണിക്കൂറൊക്കെ മാറ്റി വെച്ചിട്ട് ഓരോരോ ഭാഗങ്ങൾ, റൂമാണെങ്കിൽ റൂം, ഹാളാണെങ്കിൽ ഹോള്, അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഓരോ മണിക്കൂർ വെച്ചിട്ട് ക്ലീനിങ്ങിന് എടുത്താൽ നമുക്ക് നമ്മളെ വീട് എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കാനും വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് പിന്നെ സ്കൂളൊന്നുമില്ലല്ലോ. ഒരു മദ്രസക്ക് പിന്നെ പോ പറഞ്ഞു വെച്ചതിന് ശേഷം ഇതാ നമ്മൾ ക്ലീനിങ്ങിന് നിന്നിട്ടുള്ളത്. പിന്നെ ഇന്ന് ചായയും പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. മക്കളെ കാൽ ചായയൊക്കെ കൊടുത്ത് മദ്രസക്ക് വിട്ടതിൻ്റെ ശേഷം ഇതാ ഞാൻ ആദ്യം തന്നെ ഇതാ ക്ലീനിങ് പരിപാടിക്ക് വേണ്ടി നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഒരു മണിക്കൂറിൻ്റെ പരിപാടിയല്ലേ. പിന്നെ ഇവിടെ ആണെങ്കിൽ നമ്മൾ അധികം ഒമ്പതര മണി ആ ഒരു ടൈമിലാണ് കേട്ടോ ചായ കുടിക്കുക. അപ്പം ഞാൻ വർക്കിന് പോകണോണ്ട് ഞാൻ നേരത്തെ കുടിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒമ്പതര ആ ഒരു ടൈമിലാണ് നമ്മളെ ചായ ചായ പരിപാടി. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെയാണ്. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും അവിടെ ഇവിടെ പരന്ന് കിടക്കണില്ല. മക്കൾ മദ്രസക്ക് പോകുമ്പോൾ അഴിച്ചിട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒക്കെ ഒന്ന് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചു കേട്ടോ. പിന്നെ റൂമും തന്നെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതാദ്യം ടേബിളുമെന്നാണ് കേട്ടോ തുടങ്ങണത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ചെയറൊക്കെ ഒന്നാണ്ട് നീക്കി വെച്ചതിന് ശേഷം ഇതാ ടേബിളൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് പൊടിയും കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ക്ലീനിങ് പരിപാടി എളുപ്പമായി കിട്ടും കേട്ടോ. മറ്റേത് കുറേ മാസങ്ങൾ കഴിഞ്ഞ ശേഷം ക്ലീൻ ആക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇരട്ടി പണിക്കാരൻ നല്ലോണം മാറാലൊക്കെ ഉണ്ടാവും കസേരൻ്റെ താഴേക്കായിട്ട്. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മളിതാ ഒറ്റ പ്രാവശ്യം തുടച്ചെടുക്കണുള്ളൂ കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്നും തുടച്ചെടുക്കണില്ല, ഒറ്റ പ്രാവശ്യം തുടച്ചെടുക്കണുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പൊടി ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് തുടച്ചെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ക്ലീനിങ് പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴാണോ ക്ലീനിങ് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരുന്നത്, ഏത് സമയത്താണോ ആ ഒരു സമയത്ത് സമയം നോക്കിയിട്ടാണ് ഞാൻ ക്ലീനിങ്ങിന് നിൽക്കൽ കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഇതേപോലെ നന്ന രാവിലെ തന്നെ ഈ ഒരു പണി ചെയ്തിട്ട് അടുക്കളത്തെ പണി എടുക്കാനായിക്കാരം പിന്നെ ചില ദിവസങ്ങളിലുള്ള മൂഡുണ്ടാവുക. അല്ലെങ്കിൽ രാത്രി കേട്ടോ. രാത്രി മഗ്‌രിബ് കഴിഞ്ഞ് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ആ ഒരു നേരത്ത് വേണമെങ്കിൽ പത്ത് മണി പന്ത്രണ്ട് മണി വരെ വേണമെങ്കിലും ക്ലീനിങ് പരിപാടി എടുക്കും, ഇൻട്രസ്റ്റുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ രാവിലത്തെ ചായയും ഉച്ചക്കൊക്കെയുള്ള ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം ക്ലീനിങ് പരിപാടി എടുക്കും. ഇങ്ങനെ മൂന്നാല് വിധത്തിലാണ് കേട്ടോ എൻ്റെ ഒരു മൂഡ് എന്ന് പറഞ്ഞാൽ. അപ്പം എനിക്ക് ഈ ഒരു പറഞ്ഞതിൽ ഏത് നേരത്താണ് എങ്ങനെയാണോ എടുക്കാനുള്ള മൂഡ് വരുന്നത് അതിനനുസരിച്ചാണ് ഞാൻ പണിയെടുക്കുക.
അപ്പോൾ നമുക്ക് പിന്നെ എന്താ പറയുക, ഇഷ്ടമില്ലാത്ത ക്ലീനിങ് പണി ചെയ്താൽ അതിനൊരു റിസൾട്ട് കിട്ടൂല. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഇരട്ടി പണിയായിട്ടൊക്കെ ഇക്കാര്യം നമുക്ക് ഫീൽ ചെയ്യുക. എവിടെയെല്ലാം നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നല്ല ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരമണിക്കൂറിൻ്റെ പരിപാടിയേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ഇഷ്ടമില്ലാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്താ പറയുക, വലിയ തലയിൽ വലിയ കരിങ്കല്ല് ഏറ്റണ മാതിരിക്കത്തെ ഭാരയിക്കാരം. അപ്പം നമ്മൾ ഏത് പണിയും നമ്മൾ ഇഷ്ടത്തോട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് തീർക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിതൊക്കെയാണ് ലിവിങ് റൂമും ഡൈനിങ് ഹാളുമാണ് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാദ്യം ചെയറും ടേബിളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഹാളിലുള്ള ഈ ഒരു പിന്നെ ഷോക്കേസ് ഒന്ന് ഇതാ ക്ലീനാക്കി എടുക്കാൻ കേട്ടോ. ഇവിടെ ഒന്നും പൊടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ നല്ലോണം എന്ത് വെച്ചിട്ടുണ്ടായിരുന്നു അറിയാം, കുറേ പേപ്പറും അനാവശ്യ വസ്തുക്കൾ, എന്ത് ആവശ്യമില്ലാതെ എടുത്തക്കാൻ സ്ഥലമില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല, നമ്മളിങ്ങനെ ഇങ്ങനെ ശേഖരിച്ച് ഇതിൻ്റെ മേലെ ഇങ്ങനെ കൊണ്ടു വെക്കണം. ഇതിൻ്റെ മെയിൻ ആളെന്ന് പറഞ്ഞാൽ കാക്കുവാണ് കേട്ടോ. മൂപ്പര് എന്ത് സാധനം കിട്ടിയാലും ഇതിൻ്റെ മേലെ കൊണ്ടുവന്ന് വെക്കും. ഇപ്പം ഞാൻ കാണിച്ചു തന്നില്ലേ പടക്കം. അപ്പോൾ അത് പടക്കം കൊണ്ടുവന്ന് വെച്ചാൽ എന്തിനാ അറിയാം, ഇവിടെ നല്ല നായ്ക്കളെ ശല്യം ഉണ്ടാവും. അപ്പോൾ പടക്കം പൊട്ടിക്കാൻ വേണ്ടി, അത് പൊട്ടിച്ചാൽ വരില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ മേലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ പിന്നെ കാക്ക അതിൻ്റെ മേലെ ഓരോന്ന് ഓരോന്ന് കൊണ്ടുവന്ന് വെക്കും. പിന്നെ മക്കളെ പരിപാടി, ഞാനാണെങ്കിൽ അത് പിന്നെ ഇങ്ങനെ അത് അടുക്കി പെറുക്കി ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് എടുത്ത് വെക്കുമ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പരന്ന് വരും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം അതേപോലെ ആയിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ഹാളിലുള്ള എല്ലാ ഷോക്കേസും. പിന്നെ ഇല്ലാത്തത് ഇപ്പോൾ ദാ ഞാൻ ക്ലീൻ ആക്കണ ലിവിങ് ഏരിയത്തെ ഈ ഒരു ഇതിലാണ് കേട്ടോ. പിന്നെയും ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുന്ന് വെക്കാത്ത, പിന്നെ ഇതിലും കൊടുന്ന് വെക്കണ ഒരു ഏരിയ ഉണ്ട്. ആ ഒരു സോഫ സെറ്റ് വെച്ച ആ ഒരു അരുവിലുണ്ടല്ലോ സ്ഥലം, അവിടെ ഉണ്ടാവും കേട്ടോ കാക്കാൻ്റെ പെന്നും പേപ്പറും എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ ഉണ്ടാവും. അപ്പോൾ കടയത്തെ ബില്ലും കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിക്കാണ്ട് അങ്ങനെ കണ്ട് വെക്കണതാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ വെച്ച് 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 അവിടെ അങ്ങനെ അവിടെ നിറയും. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര പൊറുതികേടാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ ചൊറിഞ്ഞുകൊണ്ട് കുത്തിർക്കും ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ലിവിങ് റൂമത്തെ ഷോക്കേസാണ് കേട്ടോ അപ്പോൾ തുടച്ചുകൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ ഇതാ ലിവിങ് റൂമത്തെ ഈ ഒരു ജനാലും കൂടെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ കർട്ടനൊക്കെ ഒന്ന് പൊക്കി ജനാലൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ജനാൽമലും മാറാലും കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളുള്ളൂ. പിന്നെ ഇതിൻ്റെ അടിയിൽ നല്ലോണം പൊടിയെന്ന് പറഞ്ഞാൽ അത് ഇതാണ് കേട്ടോ. ഒരു ദിവസം നല്ലോണം ഉറുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറുമ്പ് വന്നപ്പോൾ കാക്കും ചായപ്പൊടി ഉണ്ടല്ലോ, എന്താണ് ഉറുമ്പ് പൊടി, ഉറുമ്പ് പൊടി ഞങ്ങളിവിടെ ചായപ്പൊടി എന്ന് പറയും കേട്ടോ, ചായപ്പൊടി എന്ന് പറയും, അതാണ്. അപ്പോൾ ആ ഉറുമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ ഒരു വെള്ള കളറിൽ പൊടി അവിടെ കാണുന്നത്. അപ്പോൾ അത് പിന്നെ കുറച്ച് ദിവസമായി അങ്ങനെ ഇട്ട് വെച്ചിട്ട്, അപ്പോൾ ഏതായാലും ഇപ്പോൾ ഉറുമ്പും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം ഇപ്പോൾ ദാ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ദാ ടീ പോയി എന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. പിന്നെ സോഫ സെറ്റും ഒന്ന് തുടച്ചെടുക്കണം. ഇതൊക്കെ നമ്മൾ ഒറ്റ പ്രാവശ്യം അങ്ങനെ വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം തുടച്ചെടുക്കേണ്ട ആവശ്യമേ വരുള്ളൂ. ഡീപ്പ് ക്ലീനായിട്ട് അങ്ങനെ ചെയ്യല്ല കേട്ടോ നമ്മൾ. പിന്നെ ഒന്നിങ്ങോട്ട് ഒരു ക്വിക്ക് ക്ലീനിങ് അത്രേ പറയാനുള്ളൂ. പിന്നെ ദാ നമ്മൾ ചെടി വെച്ചത് അതിൻ്റെ ലീഫ് മേലൊക്കെ ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ നോക്കിയാൽ കാണുന്നില്ല, തുടച്ചാൽ നല്ല വൃത്തിയായിട്ട് നിൽക്കൂട്ടാ. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ വേറെ ലക്കി ബാമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന് ലീഫിനൊക്കെ ഒരു ചെറിയ കളർ മാറ്റമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് പുറത്ത് കൊണ്ടുപോയി വെക്കണം. അപ്പോൾ തൽക്കാലം തുടച്ച് കഴിഞ്ഞ് ഞാൻ ഇവിടെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ലിവിങ് റൂമത്തെ ക്ലീനിങ് പരിപാടിയും അണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ മക്കളെ സ്റ്റഡി ഏരിയ കേട്ടോ. ഇപ്പം അത് സ്റ്റഡി ഏരിയ അല്ല, എന്നാലും ഇപ്പം ഞാനിവിടെ അയൺ ചെയ്യലാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇവിടെ ഇതാ ഇല്ലാത്ത സാധനങ്ങളില്ല. കുറേ പിന്നെ സ്പ്രേ ബോട്ടിൽ, പൗഡർ, അതുപോലെ ചീർപ്പ്. ഇവർ റൂമിൽ നിന്നൊന്നും തല വാരില്ല കേട്ടോ. മക്കളാണെങ്കിലും കാക്കാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ ഈ ഒരു ഡൈനിങ് ഹാളിൽ വന്ന് കണ്ടാണ് തല വാരൽ. അപ്പോൾ ചീർപ്പുണ്ടാവും, പൗഡർ ഉണ്ടാവും, അയൽനർ ഉണ്ടാവും, പിന്നെന്താണ് സ്പ്രേ ഉണ്ടാവും. അങ്ങനെ എല്ലാതും ഈ ഒരു സാ ഇതിൻ്റെ മുകളിലുണ്ടാവും. പിന്നെ അതുപോലെ പിന്നെ ഖുർആന് ബുക്ക് കാര്യങ്ങളൊക്കെ നമ്മളിതിൻ്റെ ഉള്ളിലാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇപ്രാവശ്യം ഞാനത് ഏതായാലും ഇവിടുന്ന് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് മാളീൻ്റെ മേലെ ഡൈനിങ് ഹാളിൽ നല്ലൊരു ഷെൽഫുണ്ട്, അവിടെ കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഇവിടുന്നാണ്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ നല്ലോണം ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇക്രാന്ന് എഴുതിയ ഈ ഒരു ഭാഗത്ത് പിന്നെ അങ്ങനെ പൊടിയും കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പിന്നെ മറ്റുള്ള രണ്ട് ഷോക്കേസ് ഉണ്ടല്ലോ, ആ ലിവിങ് റൂമത്തെ ഷോക്കേസൊക്കെ നല്ലോണം പൊടി വരും കേട്ടോ. അത് ആഴ്ചയിൽ രണ്ട് വട്ടം എന്ന് പറഞ്ഞ പോലെ ഞാൻ തുടക്കലുണ്ട്. പക്ഷെ എന്നാലും മൂന്ന് ദിവസം കൂടുമ്പോൾ കാണാം അതിൻ്റെ അവിടെ ഇങ്ങനെ പൊടി ഇങ്ങനെ വരുന്നത്. അതെന്താ അറിയില്ല, പിന്നെ മുകളിലത്തെ അവിടെ തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പൊടി വന്നിട്ടാണെന്നറിയില്ല, അവിടെ നല്ലോണം പൊടി ഉണ്ടാവും. പൊടി വരാത്തൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇക്രാന്ന് എഴുതിയ ആദ്യമേലെ അങ്ങനെ പൊടി കാണലില്ല കേട്ടോ. അതൊക്കെ ഒരു മാസം കൂടുമ്പോഴേ ആ തുടക്കാനാവലുള്ളൂ, കാണുമ്പോൾ തുടക്കലുള്ളൂ. മറ്റേത് ആ ലിവിങ് റൂമിലുള്ള ആ ഒരു ഏരിയ ഉണ്ടല്ലോ, എൻ്റെ റബ്ബേ നല്ലോണം പൊടിയുണ്ട്. മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ തുടച്ചാൽ വൃത്തിയായിട്ട് കിടക്കുള്ളൂ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്നാണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഇനിയിപ്പോൾ ഈ ഒരു വാഷ് ബേസും കൂടി ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മണി പ്ലാന്റ് വെച്ചതൊക്കെ ഇതാ നല്ല വൃത്തിയായിട്ട് നിൽക്കണുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ആ ഒരു മൂലക്കൽ സ്നേക്ക് പ്ലാന്റ് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പണ്ടുള്ളവർ പറയല് ആ അമ്മയിമാൻ്റെ കരുനാക്കുന്ന അങ്ങനെ എന്താണ് കേട്ടോ അതിന് പറയല്. അത് എനിക്കും അറിയില്ല, ഇനി ഇവിടുത്തെ അമ്മ പറഞ്ഞപ്പോഴാണ് കേട്ടോ അങ്ങനെ ഒരു പേരുള്ളത് ഞാനും അറിഞ്ഞത്. ഞാൻ കേട്ടിട്ടുള്ളത് സ്നേക്ക് പ്ലാന്റ് എന്നാണ്. അപ്പോൾ അതേതായാലും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ചെറുതായിട്ടൊരു തൂമ്പ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണത്. മണി പ്ലാന്റ് നമ്മൾ വെക്കലുണ്ട് കേട്ടോ, പക്ഷേ ഈ ഒരു പ്ലാന്റ് ഞാൻ അങ്ങനെ ആദ്യമായിട്ടാണ് വെക്കണത്. അപ്പോൾ ഏതായാലും ഇതാ വാഷ് ബേസൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്നാണ്ട് തുടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വാഷ് ബേസിൻ്റെ ഈ ഒരു ഭാഗത്ത് പിന്നെ പോളിഷും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ അത്രക്കണ്ട് കാണില്ലെങ്കിലും പെയിൻറ്റൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളകിയിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗത്തത്തെ ക്ലീനിങ് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇതുപോലെയല്ല ഇതിനെക്കാട്ടും ഉഷാറായിട്ട് വീടൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണവരുണ്ടാവും. നല്ല അടിപൊളിയായിട്ട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് വീടൊക്കെ കൊണ്ട് നടക്കണവരുണ്ടാവും. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ ഒരു ക്ലീനിങ് വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കണവർക്ക് ആരെങ്കിലുമൊക്കെ മടിയായിട്ട് ഇങ്ങനെ ഇരിക്കണവരുണ്ടാകുമ്പോൾ അവർക്കൊക്കെ ഒരു motivation ആയിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മളിങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണത്. പിന്നെ എനിക്കും തന്നെ ഇങ്ങനത്തെ ക്ലീനിങ് വീഡിയോസൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണത്, പിന്നെ അതുപോലെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് ചെയ്ത് വെക്കാറുണ്ട്, അതും ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. പിന്നെ അതാ ഞാൻ നമ്മളെ ഡൈനിങ് സിറ്റൗട്ടിൽ ഇടുന്ന ചെയറാണ് കേട്ടത്. ഇത് ഞാൻ ക്ലീൻ ആക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് തുടച്ചെടുത്തു. വെള്ളം ഒഴിച്ചിട്ട് കഴുകാന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ ഭയങ്കര മടിയിട്ടാണ് മുറ്റത്തൊക്കെ കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാൻ. അപ്പോൾ ഞാൻ വേഗം ആ കസേരയിൽ ഇരുന്നിട്ട് അങ്ങനെ തുടച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ നമ്മളെങ്ങാട്ട് ഉഷാറായിട്ട് വീടൊക്കെ കൊണ്ട് നടക്കണവരുണ്ടാവില്ലേ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു motivation ആവണമെങ്കിൽ ആയിക്കോട്ടെ വിചാരിച്ച് അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനങ്ങനെയാണ് കേട്ടോ. ഞാനിങ്ങനെ മടി മടിയൊക്കെ പിടിച്ചിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോരുത്തരുടെ വീഡിയോസ് കാണുമ്പോൾ, ഇങ്ങനെ ക്ലീനിങ് വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്കും അതുപോലെ ചെയ്താലോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യണത്. അപ്പോൾ ഏതായാലും ഇതാ സിറ്റൗട്ടത്തെ ആ ഒരു ജനലും ഡോറും കൂടി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ പറഞ്ഞ ആ ഒരു കറക്റ്റ് ടൈമിനുള്ളിൽ തന്നെ നമ്മളിതാ നമ്മളെ പണികളൊക്കെയാണ് തീർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അകമൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ അടിച്ചു വാരാൻ നിന്നിട്ടില്ല. കാരണം ഒന്നാകെ പിന്നെ ഒക്കെ ഒന്ന് തുടച്ച് വരുമ്പോൾ എന്തായാലും പൊടിയും പൊട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊഴിയും. അപ്പോൾ ഈ ഒരു കറുപ്പ് സംഭവം കാണുന്നത് നമ്മളെ ചെയറിൻ്റെ അടിയിലുണ്ടായിരുന്നൊരു സാധനം കേട്ടോ. അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞിങ്ങനെ പോരുന്നുണ്ട്, ഒരു ഷീറ്റ് പോലത്തെ ഒരു സംഭവം. അപ്പോൾ അതാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അകൊന്ന് അടിച്ചു വാരിയിട്ടാൽ തന്നെ വീട് എന്താ പറയുക നല്ലോണം എന്താ പറയുക നമ്മൾ തുടച്ച് ഇങ്ങോട്ട് ഡീപ്പ് ക്ലീൻ ചെയ്ത മാതിരി ഇക്കാരം. പിന്നെ തുടച്ചില്ലാച്ചിട്ടും ഒരു പ്രശ്നം തോന്നൂല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ തുടക്കാൻ വേണ്ടി നിൽക്കണില്ല. ഞാനൊക്കെ ഒന്ന് അകമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഇനിയിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഉച്ചക്കുള്ള ലഞ്ചും കാര്യങ്ങളും നോക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്നാണ്ട് റൂമും ഹോളും നമ്മൾ വിചാരിച്ച ഒരു പണിയൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ ബാക്കി അടുക്കളത്തെ പണിയൊക്കെ എടുക്കാൻ നമുക്കൊരു ഇൻട്രസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതാ മക്കൾ മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഏതായാലും വേഗം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താട്ടെ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കണ പൊടി കലക്കിക്കാണ്ടുള്ള ദോശ ചുടാന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പെട്ടെന്ന് ആവും കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് ചുട്ട് മക്കൾക്കാണ് കൊടുക്കുകയും ചെയ്യാം, ചൂടോട് കൂടി കഴിക്കുകയും ചെയ്യാം. പിന്നെ ഇതാ ഞാൻ ടേബിൾ മേലെ ഇതിപ്പോൾ അടുത്ത് വെച്ചതാണ് കേട്ടോ. ഈ ഒരു ചെറിയൊരു കുപ്പിയിലിങ്ങനെ പിന്നെ നമ്മളെ ലെമൺ കളറിലുള്ള ആ ഒരു മണി പ്ലാന്റ് വെച്ചതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇത് നമുക്ക് മൂത്തച്ഛൻ്റെ മോളെ തേടിപ്പോയപ്പോൾ അവിടുന്ന് നമുക്ക് പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടത്. ഇതിൻ്റെ ഉള്ളിൽ റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആളെണ്ണം അഞ്ചാറ് ബോട്ടിലുണ്ട്, അഞ്ച് ബോട്ടിലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ച് ഈ ഒരു ബോട്ടിൽ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു മൂ നാലെണ്ണം ഇങ്ങനെ വെച്ചാൽ ഭംഗി ഉണ്ടാവോ ഇല്ലയോ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി നല്ല ഭംഗി ഉണ്ടാവും ഇക്കാരം ഈ ഒരു മണി പ്ലാന്റ് ഇങ്ങനെ വരിയിൽ വെച്ച് കൊടുത്താൽ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതെന്ന് കമൻറ്റായിട്ട് അറിയിക്കിട്ടാം. പിന്നെ ആണെങ്കിൽ ഇതിന്മേലൊരു പിന്നെ ഡെക്കറേഷൻ ഇത് ചെയ്യാനൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. നമ്മളെ മറ്റേ ചാക്കുനൂലുണ്ടാവില്ലേ പണ്ടത്തെ, ആ ചാക്കുനൂൽ ഇങ്ങനെ അതിൻ്റെ ഒരു മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്തുകാണ്ട് വെക്കാനാണ് എനിക്ക് ആഗ്രഹം. പക്ഷെ അതിനുള്ള സംഭവങ്ങളൊക്കെ തപ്പി നോക്കിയിട്ട് രണ്ട് മൂന്ന് കടയിൽ ചോദിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കിട്ടാതായപ്പോഴാണ് ഞാൻ പിന്നെ തൽക്കാലം എൻ്റെ ഒരു ഊതിക്ക് ഈ ഒരു ബോട്ടിൽ അങ്ങനെ ആക്കി വെച്ചത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഡൈനിങ് ഹാളത്തെ ടേബിൾ മേലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ല എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ അതാ നമ്മളെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിതാ വീടൊക്കെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കട്ടോ, പ്ലീസ് പ്ലീസ് പ്ലീസ്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി നേരെ ഞാൻ അടുക്കളയ്ക്കിട്ട് ഓടട്ടെ കേട്ടോ. ഇവിടെ ഒരാളിതാ വന്നുകാണ്ട് കിടന്നുറങ്ങണതാ. കിടന്നുറങ്ങല്ല, ഫോൺ കൊടുക്കാഞ്ഞിട്ട് തെറ്റി കിടന്നതാണ് കേട്ടോ. ഞാൻ വീഡിയോസ് എടുക്കല്ല, അപ്പോൾ എങ്ങനെ ഞാൻ അവനക്ക് ഫോൺ കൊടുക്കുക, അപ്പോൾ അതിന് തെറ്റി കിടന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഫോണൊക്കെ നമ്മളെ വീഡിയോ എടുക്കലൊക്കെ ഓഫാക്കിയിട്ട് ഓനെ സോപ്പിടാൻ വേണ്ടി കുറച്ച് നേരം എനിക്ക് ഫോണൊക്കെ ഒന്നാണ്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ എല്ലാ ഭാഗങ്ങളും ക്ലീൻ ആക്കിയത് കണ്ടില്ലേ. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ബൈ.